അഭിനന്ദിയ അറിയനിയൻസ് പിതാവും പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ പ്രിയപ്പെട്ട സഭാ പ്രവർത്തകരെ മാധ്യമ സുഹൃത്തുക്കളെയും വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദിയറിയനിയൻസ് പിതാവ് നിങ്ങളെല്ലാവരെയും ഇവിടേക്ക് ക്ഷണിച്ചും നിങ്ങളെല്ലാവരും ഇവിടേക്ക് വന്നതിലുള്ള വലിയ സന്തോഷം ഞാൻ അറിയിക്കുന്നു ഇന്ന് നിങ്ങളെല്ലാവരും തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് പൊതു പണിമുടക്ക് എന്നാണ് നിങ്ങൾക്കത് പ്രവൃത്തി ദിവസമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾ ഈ തിരക്ക് പിടിച്ച ഒരു ദിവസത്തിൻ്റെ പ്രത്യേകമായ ഒരു മുഹൂർത്തത്തിൽ ഈ ഭവനത്തിലേക്ക് വരാൻ കാണിച്ച നല്ല മനസ്സ് നന്മ വ്യാപിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നതിലെ ആ സന്തോഷം അതെല്ലാം ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയും നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുകയും ചെയ്യും ഒരു നിങ്ങളുമായി അല്പസമയം ഇവിടെ ചെലവഴിക്കാൻ ഇടയായതിൻ്റെ പ്രത്യേക പശ്ചാത്തലം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലകര സറിയാനി കത്തോലിക്ക സഭയുടെ പുനരേഖ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റിയഞ്ചാമത് സംഗമം പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ ആതിഥേയത്വത്തിലാണ് ഈ വർഷം നടക്കുന്നത് സെപ്റ്റംബർ മാസം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ കോളനിയിൽ തയ്യാറാക്കുന്ന ഗ്രൗണ്ടിലാണ് നഗറിലാണ് ഈ ആഘോഷങ്ങൾ നടക്കുക തിരുമേനി സഭയിൽ പരിശുദ്ധ നടക്കുകയായി പ്രഖ്യാപിച്ച് വിശുദ്ധ നാമകരണ നടപടികൾ പുരോഗമിക്കുന്ന ഒരു കാലയളവിൽ തിരുവേനി പ്രാർത്ഥനാഹളം സമാരംഭിച്ച ശുശ്രൂഷയുടെ ശതാബ്ദിയിലേക്കുള്ള ഒരു തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം ഇവിടെ ആഘോഷിക്കുന്നു രണ്ടായിരത്തി മുപ്പതിലാണ് ഇതിന്റെ ശതാബ്ദി ആഘോഷം ഈ കാലഘട്ടത്തിൽ സഭ സമൂഹത്തിന്റെ നന്മയും സഭാ മക്കളുടെ ഐക്യബോധവും ശുശ്രൂഷയ കരുതിയുള്ള കരുതലും എല്ലാം മുൻനിർത്തിട്ട് രൂപീകൃതമായിട്ട് പതിനഞ്ച് വർഷം ആകുന്നു ആ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ നടക്കുന്ന ഈഷിക ആഘോഷങ്ങൾക്ക് സഭ നൽകുന്ന പ്രത്യേകമായ സഭാ ജീവിത ശൈലിയും എല്ലാവരും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങേണ്ടുന്നതിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയുമെല്ലാം നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു അവസരം കൂടിയാണ് ഈ പതിനഞ്ച് വർഷം ഈ മധുരാസരം വഴിയായി സഭയ്ക്കും സമൂഹത്തിനും ഉണ്ടായിട്ടുള്ള നന്മകൾക്ക് ദൈവത്തോട് നന്ദി പറയാൻ ഇതൊരു അവസരമാണ് നമ്മുടെ സമൂഹത്തിൽ ഈ സഭയുടെ ഈ പ്രാദേശിക ഘടകം നിർവഹിക്കുന്ന ജീവകാരുണ്യപ്രദമായ പ്രവൃത്തികൾസനത്തിൻ്റെ നേരിട്ടുള്ള ആഭിമുഖ്യത്തിൽ അതോടൊപ്പം തന്നെ ഇടപകൾ കേന്ദ്രമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വ്യക്തികളും പ്രസ്ഥാനങ്ങളും ശുശ്രൂഷ വേദികളും അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവൃത്തികൾ അതിനെയെല്ലാം ഒരു വലിയ സന്തോഷത്തിലും നന്മയിലുമാണ് തൊണ്ണൂറ്റിയഞ്ചാം വാർഷിക പത്തനംതിട്ടയിൽ ഈ വർഷം നമ്മൾ ആഘോഷിക്കുക അത് നിങ്ങളെല്ലാവരുടെയും സഹകരണവും നിങ്ങളെല്ലാവരുടെയും ഉത്തരവാദിത്വപൂർണമായ പങ്കാളിത്തവും ഉണ്ടാകണം എന്ന സഭാധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി സഭാ സമൂഹം ഒരുമിച്ച് പൊതുസമൂഹത്തോട് ചേർന്ന് മുൻപോട്ട് പോകുന്ന ഒരു ചരിത്രമാണ് മലങ്കര സർയാരോലിക്കാൻ സഭ എന്നും അനുവർത്തിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ധന്യൻ മാറിവാലിയോസ് പിതാവും വർഷക്കാലം ഈ സഭയെ നയിച്ച ദിവഗതനായ ബെനഡിറ്റ് മാർ ദിഗോറിയോസ് മുദ്രാഫലി തിരുമേനിയും ബാവാ തിരുമേനിയും നൽകിയ ശക്തമായ ഒരു അടിത്തറയിലാണ് ഈ സഭാ സമൂഹം മുൻപോട്ട് നീങ്ങുക പരിശുദ്ധ ലേയോ പതിനാലാമൻ മാതാപാത്രമേനിയുടെ ശുശ്രൂഷയിൽ കത്തോലിക്ക സഭയുടെ ആ വലിയ കൂട്ടായ്മയിൽ ഈ അപസ്തോലിക സഭ മുൻപോട്ട് നീങ്ങുമ്പോൾ സഭയുടെ ആരാധന കാര്യങ്ങൾ മാത്രമല്ല വിശ്വാസ പരിശീലന പ്രവർത്തികൾ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു സഭാ സമൂഹമായി ഈ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഓർക്കുവാൻ കഴിയുന്ന പരിശുദ്ധ ജോൺ ബോൾ രണ്ടാമൻ ഈ ഒരു വാക്ക് ലോകത്തിൽ അതിവേഗം വളരുന്ന സഭകളിൽ ഒന്നാണ് സുറിയാനി കത്തോലിക്ക സഭയെന്ന് രണ്ടായിരത്തി മൂന്നിൽ വിശുദ്ധ പിതാവ് കൽപ്പിച്ചത് വലിയ സംതൃപ്തി പ്രദാനം ചെയ്യുന്ന ഒരു വിലയിരുത്തലാണ് ഇപ്രകാരം സഭ മുൻപോട്ട് പോകുമ്പോൾ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് സഭ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ ഈ പുനരേഖ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ടതിൽ തന്നെയാണ് ഈ വർഷവും ക്രമീകരിക്കുക തൊണ്ണൂറ്റിയഞ്ചാം പുനരേഖ വാർഷിക ആഘോഷവുമായി ത്തി പുതുതായി തുടങ്ങുന്ന ജീവകാരുണ്യ പ്രവൃത്തികളുണ്ട് അതോടൊപ്പം തന്നെ നടന്നു വരുന്ന ജീവകാരുണ്യ പ്രവൃത്തികൾ കൂടെ കൂടി ശക്തമായി ആവിഷ്കരിക്കുന്ന ഒരു പദ്ധതിയുണ്ട് ധാരാളം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ധാരാളം ജീവകാരുണ്യ പ്രവൃത്തികൾ നടന്നു വരുന്നത് വിശദമായി പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ള വർഷം അത് ബന്ധപ്പെട്ടവർ തന്നെ വിശദീകരിക്കുന്നതാണ് എങ്കിലും വളരെ നൂതനമായ അല്ലെങ്കിൽ കൂടുതൽ സമർപ്പണം ആവശ്യമുള്ള മേഖലയിലേക്ക് ഈ പ്രദേശത്തിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഈ ഭദ്രാസനത്തിലൂടെ സഭ നടത്തുന്ന ചില ശുശ്രൂഷകൾ വേറിട്ടവയാണ് പത്തനംതിട്ട ഭദ്രാസനത്തിൽ പരിശീലനം നേടിയ ഏതാണ്ട് നാൽപ്പതോളം വോളണ്ടിയേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഈ കെയർ അത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു ഒരു ശുശ്രൂഷ ഓമല്ലൂരിലെ ആറ്റരികത്ത് അതിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രം അത് അവിടെയുണ്ട് ഭവനങ്ങളിൽ രോഗികൾക്ക് വേണ്ട പരിചരണം നേഴ്സിംഗ് കെയർ മെഡിക്കൽ എയ്ഡ് വീൽ ചെയർ ഓക്സിജൻ സൗകര്യങ്ങൾ രോഗികൾക്കുള്ള കിടക്ക തുടങ്ങിയവ എല്ലാവർക്കുമായി സഭാങ്ങൾ നല്ലതല്ല എല്ലാ മനുഷ്യർക്കുമായി സാധിക്കുന്ന ആ ഒരു ക്രമീകരണം ചെയ്ത് വരികയാണ് അതുപോലെ തന്നെ ഒരു ഡയാലിസിസ് സെന്റർ രോഗികൾക്ക് ഡയാലിസിസ് നൽകുവാൻ സാധിക്കുന്ന ഒരു പരിചരണ കേന്ദ്രം അത് രൂപതയുടെ നേതൃത്വത്തിൽ തുടങ്ങുന്നതിന് ഈ വർഷത്തെ വാർഷിക വാർഷികാഘോഷവുമായി ചേർത്ത് വെച്ച് ഒരു പൊതു പൊതുജനശുശ്രൂഷയായി അത് ആവിഷ്കരിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വിവിധ വിവിധയിടങ്ങളിൽ ഇതിനോടകം എൺപത്തിയാറ് ഭവനങ്ങൾ വീടുകളില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ച് നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടത്തിയിട്ടുണ്ട് അതിന്റെ ഞങ്ങൾ രണ്ടായിരത്തി മുപ്പതിൽ ഈ ഗുരുരത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ തീരുമാനമായി സഭയിലെടുത്തിരിക്കുന്ന ഒരു കാര്യം രണ്ടായിരത്തി മുപ്പതിലെ ഈ നൂറ് വർഷം പൂർത്തിയാകുന്ന വേളയിൽ സഭാംഗങ്ങളായി ഭവനമില്ലാത്തവർക്ക് ഉറപ്പായി ഭവനം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതി അത് സഭാംഗങ്ങൾക്ക് പ്രത്യേകമായി ഒരു പ്രത്യാശയോടുകൂടി അത് സ്വീകരിച്ചിട്ടുണ്ട് അതിൻ്റെ പദ്ധതിയോടൊപ്പം തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള പൊതുവായ ഭവന നിർമ്മാണ സഹായ പദ്ധതികൾ അത് പ്രതിരാസനം അത് ഏറ്റെടുത്ത് നടത്തി വരികയാണ് അതുപോലെ തന്നെ സീതത്തോട് കേന്ദ്രമാക്കി നമുക്കറിയാം ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത പ്രായമുള്ളവരുടെ എണ്ണം വർധിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ ഈ മുതിർന്ന നമ്മുടെ സീനിയർ എന്നാൽ മറ്റാരും ശ്രദ്ധിക്കുവാൻ ഇല്ലാത്ത പുരുഷന്മാരുടെ നമ്മുടെ സീനിയർ സിറ്റിസൺസിലെ നമ്മുടെ അപ്പന്മാരുടെ ഒരു പരിചരണ കേന്ദ്രം ആരംഭിക്കുന്നതിന് ഉള്ള തീരുമാനമായിട്ടുണ്ട് വിശദമായി ഇതേക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങളിലൂടെ തടാവുന്നതാണ് ജീവിക്കുന്ന ഈ സാഹചര്യത്തിലെ പ്രത്യേകതകൾ മനസ്സിലാക്കി രൂപതയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ശുശ്രൂഷ വേദികളിലേക്ക് സഭയുടെ ശ്രദ്ധ തിരിച്ചു വിടുകയാണ് ഇപ്പൊ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി ചെയ്തു വരുന്ന പ്രവൃത്തികൾ തുടരുകയും ഓരോ വർഷവും പുതുതായി പ്രതിരേക്ക് വാർഷികത്തോട് ചേർന്ന് ജീവകാറിലെ പ്രവൃത്തികൾ നടത്തുകയുമാണ് സഭയുടെ പൊതുവായ ഒരു പ്രവർത്തന ശൈലി അത് തൊണ്ണൂറ്റഞ്ചാം വാർഷികത്തോട് ചേർത്ത് പത്തനംതിട്ടയിലും അത് ഫലപ്രദമായി നടപ്പിലാക്കുവാൻ സാധിക്കും എന്ന് പൂർണ്ണമായി പ്രത്യാശിക്കും നിങ്ങളുടെ എല്ലാവരുടെയും നന്മ ചെയ്യുന്നതിലുള്ള പ്രചോദനവും പ്രോത്സാഹനവും ഈ മേഖലയിൽ ഒപ്പം ഉണ്ടാകണം എന്നത് സ്നേഹത്തോടു കൂടി ഞാൻ മുൻപോട്ട് വയ്ക്കുകയാണ് നമ്മളുടെ ഈ വർത്തമാനകാലത്തിന്റെ പ്രത്യേകതയിൽ ഒറ്റപ്പെട്ടു പോകുന്ന അനേക മനുഷ്യരുണ്ട് അവരെ ശ്രദ്ധിക്കുന്നതിന് നമുക്ക് സാധ്യമാകുന്നത്തോളമുള്ള ഒരു കരുതൽ നൽകുന്നതിന് പ്രവർത്തനങ്ങൾ വളരെ സഹായകരമായി മുൻപോട്ട് പോകുന്നു തുടരുന്നു അത് ദൈവാനുഗ്രഹം ഈ പ്രവർത്തനങ്ങളുടെ മേൽ ധാരളമായി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ പ്രദേശത്ത് നമ്മുടെ ഈ ജില്ലയിൽ പ്രത്യേകിച്ച് ഈ സഭയുടെ ഈ ഭദ്രാസനം വഴിയായി നടക്കുന്ന എല്ലാ നന്മ പ്രവൃത്തികൾക്കും അതുപോലെ തന്നെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന വലിയ സഹകരണത്തിന്റെ പുതിയ വഴികൾക്കുമെല്ലാം ഞാൻ പ്രത്യേകം അഭിനന്ദി അഭിതാവിനെയും ഈ എല്ലാ ശുശ്രൂഷകരെയും അഭിനന്ദിക്കുന്നു വ്യക്തിപരമായി ഈ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ജനിച്ച വളർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കും ഈ പ്രദേശത്തെ വളർച്ചയിലും ഈ പ്രദേശത്തിന്റെ സമഗ്രമായ എല്ലാവരും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങുന്ന ആ വലിയ ഒരു ബന്ധത്തിലും വലിയ സന്തോഷവും സംതൃപ്തിയും ഉണ്ട് അത് ഈ മദ്രാസനത്തിൻ്റെ പ്രവർത്തനങ്ങളെ തുടർന്ന് ഈ ജൂബിലി ആഘോഷത്തോടുകൂടി വർധമാനമാകുന്നതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ പാക്സസ് മാത്താപ്പ തിരുമേനിയും തിരുമേനിയുടെ ദേഹവിയോഗത്തെ തുടർന്ന് പരിശുദ്ധലയോ പതിനാലാമൻ മാപ്പാപ്പ തിരുമേനിയും മുൻപോട്ട് വയ്ക്കുന്ന സമാധാനവും പ്രത്യാശയും ഒരുമിച്ചുള്ള മുന്നേറ്റവും യുദ്ധമില്ലാത്ത സംഘർഷമില്ലാത്ത ചേർന്ന് പോകുന്ന ഒരുമിച്ച് ജീവിക്കുവാൻ പരസ്പരം ബലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തെയും എല്ലാം സർവാത്മന സ്വാഗതം ചെയ്യുന്ന ഈ നല്ല മനസ്സുകളുടെ ഇടയിൽ ഈ ജൂബിലി പുതിയൊരു അനുഭവവുമായി സ്ഥിരീകരിക്കപ്പെടട്ടെ എന്ന് ആശംസയോടും പ്രാർത്ഥനയോടും കൂടി